ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ രമണൻ malayalam കണ്ട ഏറ്റവും ജനപ്രീതി നേടിയ കഥാകാവ്യമാണ്. സ്വന്തം സുഹൃത്തിന്റെ ദുരനുഭവവുമായി ഇതിവൃത്തത്തിനുള്ള സാമ്യം കൊണ്ട് ശക്തി ആർജിച്ചതാണെങ്കിലും കാൽപ്പനികത്വത്തിന്റെ വിളയാട്ടം മനോഹരമായി ആവാഹിച്ചെടുത്ത പ്രണയകാവ്യമാണ് രമണൻ. അതിലെ 8 വരികളാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. നായകന്റെ വിശിഷ്ട ഗുണങ്ങളാൽ ആകൃഷ്ടയായ നായിക സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ കണക്കിലെടുക്കാതെ അഭിനിവേശം പ്രകടിപ്പിക്കുന്ന അഭിപ്രായ പ്രകടനമാണ് ഈ വരികൾ. കവിതയിലേക്ക് കടക്കാം. കണ്ടിട്ടില്ല ഞാൻ ഈ വിധം മലർച്ചെണ്ടുപോലൊരു മാനസം, എന്തൊരത്ഭുത പ്രേമസൗഭഗം, എന്തൊരാദർശ സൗരഭം. ആ നിധി നേടാനാകയാൽ സഖി ഞാനൊരു ഭാഗ്യശാലിനി. സിദ്ധിയാണവൻ ശുദ്ധിയാണവൻ സത്യസന്ധതയാണവൻ. വളരെ ലളിതമായ വരികളാണ്. ഈ വിധത്തിൽ പൂച്ചെണ്ടുപോലൊരു മാനസം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്തൊരാദർശ സൗഭഗം, എന്തൊരത്ഭുത പ്രേമസൗരഭം. ആ നിധി ലഭിക്കാനായാൽ സഖി ഞാനൊരു ഭാഗ്യശാലിനിയാണ്. വരികൾ അവതരിപ്പിക്കുന്നത് വൈഷ്ണവ് ക്ഷേമൻ.
കണ്ടിട്ടില്ല ഞാനീ വിധം മലർച്ചെണ്ടു പോലൊരു മാനസം. എന്തൊരദ്ഭുത പ്രേമ സൗരഭം, എന്തൊരാദർശ സൗരഭം. ആ നിധി നേടാനാകയാൽ സഖി ഞാനൊരു ഭാഗ്യശാലിനി. സിദ്ധിയാണവൻ ശുദ്ധിയാണവൻ സത്യസന്ധതയാണവൻ.